ഹായ്, എല്ലാവർക്കും Pookkoodaയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നിങ്ങളുടെ ആവശ്യപ്രകാരം കുറച്ച് ബൊഗൈൻവില്ല പൂക്കളുമായിട്ടാണ്. ഇത് നേരത്തെ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്, എങ്കിലും ഇപ്പോൾ വീണ്ടും വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ പ്രിയപ്പെട്ട കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് ഒരിക്കൽ കൂടി കാണണം ബൊഗൈൻവില്ല പൂക്കൾ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്, അവർക്കും കാണാൻ കഴിയുന്നില്ല. അതാ ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. കുറച്ച് പേര് ആവശ്യപ്പെട്ടിട്ടുള്ള പൂക്കളിൽ ഒന്നാണ് ബൊഗൈൻവില്ല പൂക്കൾ. ഇനിയും കുറച്ച് പൂക്കളും കൂടെ ഉണ്ട്. താമരപ്പൂവ്, കോളാമ്പിപ്പൂവ്, അങ്ങനെ കുറച്ച് പൂക്കളൊക്കെ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഒരിക്കൽ കൂടി കാണിക്കുന്നതാണ്, കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എപ്പോൾ ആവശ്യപ്പെട്ടാലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീണ്ടും എത്ര വട്ടം വേണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് കാണിക്കും. അത് വീണ്ടും വീണ്ടും ഉണ്ടാക്കി കാണിക്കണമെങ്കിൽ കാണിക്കാം. ഇതിപ്പോൾ ഞാൻ വീണ്ടും ഉണ്ടാക്കി കാണിക്കുന്നില്ല, കാരണം ബൊഗൈൻവില്ലയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും അത് കാണുക. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞവർ തീർച്ചയായിട്ടും അതൊന്ന് കാണുക. നമുക്കറിയാം ഏതാണ്ട് ബൊഗൈൻവില്ല പൂക്കൾ ഏതാണ്ട് എല്ലാ കളറിലും നമ്മുടെ നാട്ടിലുണ്ടല്ലേ. അപ്പോൾ ക്രേപ്പ് പേപ്പറും അതുപോലെ തന്നെയാണ്, ഏതാണ്ട് എല്ലാ കളറും നമുക്ക് ലഭ്യമാണ് ഈ ക്രേപ്പ് പേപ്പർ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണ് ബൊഗൈൻവില്ല. എന്നാൽ ഉണ്ടാക്കിയെടുത്താൽ വളരെ വലിയ ഫ്ലവർ വേസിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാൻ സാധിക്കും. ഈസി ആയിട്ട് ഈ ഓരോ കളറും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരിക്കൽ കൂടി ഇത് പ്രസൻറ്റ് ചെയ്യുന്നു. മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങൾക്ക് ക്രേപ്പ് പേപ്പർ ആയതുകൊണ്ട് ഇത് കളർ ചെയ്യേണ്ടി വരില്ല. എല്ലാ കളറും ലഭ്യമാകുന്നത് കൊണ്ട് ഏത് കളർ ബൊഗൈൻവില്ല വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിലെ ലിങ്ക് ഒന്ന് നോക്കുക. ആ ലിങ്ക് നോക്കി തീർച്ചയായും നിങ്ങൾ എല്ലാവരും ബൊഗൈൻവില്ല പൂക്കൾ ഉണ്ടാക്കുക. ഇനിയും സംശയമുണ്ടെങ്കിൽ വീണ്ടും ചോദിക്കാം. നിങ്ങൾക്ക് എത്ര സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. തീർച്ചയായും ഞാൻ ആ സംശയം ദൂരീകരിച്ച് തരുന്നതാണ്. അപ്പോൾ എന്തായാലും ബൊഗൈൻവില്ല പൂക്കൾ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. ലിങ്ക് കാണുക, ബൊഗൈൻവില്ല പൂക്കൾ ഉണ്ടാക്കുക. വീണ്ടും പുതിയ പുതിയ പൂക്കളുമായി ഞാൻ വരാം. അതുവരേക്കും ബൈ.